Hi, hello, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തമ്പനയിലും ടൈറ്റിലും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ കുക്കിംഗ് ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് രണ്ട് മാസം കൊണ്ട് തീരുന്ന ഗ്യാസ് അതൊരു നാല് അഞ്ച് മാസം വരെ നിലനിർത്താനും അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പൈസ ലാഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക, ഉപകാരപ്പെടും. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
Cooking ഗ്യാസിൻ്റെ ഉപയോഗം കുറക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും ആദ്യം തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ പാചകം എങ്ങനെ നമുക്ക് മിനിമലാക്കാം എന്നുള്ളതാണ്. അതായത് നമ്മൾ പാകം ചെയ്യുന്നത് ഒരു സമയം കൊണ്ട് തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റിയാൽ അത് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ ഫസ്റ്റ് പറയാനുള്ളത്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ കാണിക്കുന്നത്, ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി പുട്ട് പൊടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം ഞാൻ ചെറുപയറാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ടുപൊടി നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ച സമയം കൊണ്ട് തന്നെ ചെറുപയറും ഞാനിതുപോലെ കുതിർത്താൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു സമയം കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിത് കുക്കറിലാണ് റെഡിയാക്കുന്നത്. കുക്കറിലേക്ക് ഞാൻ പയർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് പുട്ടുകൂടി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാം. ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, ഇതിൽ ആവശ്യത്തിനുള്ള വെള്ളം നിറച്ചിട്ടുണ്ടാവണം. കാരണം പുട്ട് ഉണ്ടാക്കുന്ന സമയത്ത് വെള്ളം വറ്റിപ്പോകാതെ നോക്കാൻ വേണം. അപ്പോൾ ഒരേ സമയത്ത് തന്നെ നമുക്കിത് രണ്ടും റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുമൂലം ഗ്യാസ് ആയാലും സമയമായാലും നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫ്ലെയിം. നമ്മുടെ ഗ്യാസ് അടുപ്പിൽ പല വലിപ്പത്തിലുള്ള ബർണേഴ്സാണുള്ളത്. അപ്പം നമ്മൾ വെക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ ചുവട് ചുവടിനനുസരിച്ചിട്ടുള്ള ഫ്ലെയിമിൽ തന്നെ നമ്മൾ പാത്രങ്ങളും വെക്കാൻ ശ്രമിക്കുക. അതായത് ഒരുപാട് ആളിക്കത്തുന്ന പാത്രത്തിലേക്ക് ചെറിയ പാത്രങ്ങൾ വെക്കാതിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചുവട് ഭാഗം കവർ ചെയ്യുന്ന രീതിയിലുള്ള ഫ്ലെയിമിൽ തന്നെ നമ്മളിത് വെക്കുക കേട്ടോ. അതേത് പാത്രം യൂസ് ചെയ്യുന്ന സമയത്തും നമ്മളത് ശ്രദ്ധിക്കുക. പിന്നെ തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് പാചകം ചെയ്യാനായിട്ടും ശ്രമിക്കുക.
പുട്ടുദാ റെഡി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ ചെറുപയറും വെന്തോ എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഒരു നാല് പുട്ടുണ്ടാക്കുമ്പോഴേക്കും, നാല് പേർക്കുള്ള പുട്ടുണ്ടാക്കുമ്പോഴേക്കും നമ്മുടെ ചെറുപയർ ഇതാ ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുത്താൽ മതിയാകും. ഇനി അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ മുട്ടക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഗ്യാസ് ലാഭിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണിയാണ്. ദാ ഇതുപോലെ മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനാവശ്യമായ നെകക്കെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇടിയപ്പം വേവിച്ചെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് മുട്ട കൂടി വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടും അത് ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കടിയും അതുപോലെ അതിന് വേണ്ട കറിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി അതുപോലെ മൺചട്ടി ഉപയോഗിച്ച് ഗ്യാസിൽ പാകം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കോട്ടൺ ക്ലോത്തോ അല്ലെങ്കിൽ ഉണങ്ങിയ തുണിയോ വെച്ചിട്ട് തുടച്ചു കൊടുക്കുക. തുടച്ചു കൊടുത്ത് ഉണങ്ങിയതിന് ശേഷം മാത്രം ഗ്യാസിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വെള്ളം ഉണങ്ങി വരുന്ന ആ ഒരു സമയം നമുക്ക് ലാഭിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതൊക്കെ കാണുമ്പോൾ ചിലവരെങ്കിലും വിചാരിക്കും ഇതിൽ നിന്ന് എന്താ ലാഭം എന്നൊക്കെ. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചുപയോഗിച്ചാൽ അത്രയും ഗ്യാസ് കൂടുതൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചട്ടി ചൂടാവുന്നതിനും ടൈം എടുക്കും. വെള്ളമുണ്ടെങ്കിൽ ചട്ടി ചൂടാകാനും ടൈം എടുക്കും. അതുപോലെ ഗ്യാസും ഒരുപാട് ചിലവാവുകയും ചെയ്യും. അപ്പോൾ ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ, അത് മൺചട്ടി എന്ന് മാത്രമല്ല ഏതൊരു പാത്രമായാലും നമ്മൾ നേരെ ഗ്യാസിലേക്ക് വെക്കുന്നതിന് പകരം അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാം. ഇനി അതുപോലെ തന്നെ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് അതിന് മുകളിലായിട്ട് നമ്മൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് വെക്കുകയാണെങ്കിൽ ആ വെള്ളം കൂടി നമുക്ക് തിളച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ചോറും റെഡിയാക്കിയെടുക്കാം, അതുപോലെ കുടിക്കാനുള്ള വെള്ളവും റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ റൈസ് കുക്കറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഗ്യാസും കുറച്ച് മതി. അരി തിളയ്ക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് റൈസ് കുക്കറിൻ്റെ ഉള്ളിലേക്ക് എടുത്തു വെച്ചാൽ മതിയാകും. അപ്പോൾ ഈ അരി തിളക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റിയാണ് വെള്ളമെന്നുണ്ടെങ്കിൽ അതും തിളച്ച് തന്നെ കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അരിയായാലും തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൻ്റെ ഉപയോഗം കുറയ്ക്കാനായിട്ട് കഴിയുന്നതാണ്.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ പാചകം ചെയ്യുന്ന പയർവർഗ്ഗങ്ങൾ, ഇപ്പോൾ കടലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുതിർത്ത് വെച്ച് എന്നിട്ടാണ് വേവിച്ചെടുക്കുന്നത്. പക്ഷേ പരിപ്പൊന്നും അങ്ങനെ കുതിർത്തി വെക്കാറില്ല. പക്ഷേ നമുക്ക് ഈ ഗ്യാസൊക്കെ സേവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ, അതായത് പരിപ്പ് ആണെങ്കിൽ കൂടി പരിപ്പ് നമ്മളൊരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ കുതിർത്തി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ കുക്കറില്ലെങ്കിൽ കൂടി നമുക്ക് സാധാരണ പാത്രങ്ങളിലിട്ട് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാക്കേണ്ട സാധനം അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി അതേപോലെ തന്നെ സാമ്പാറിനൊക്കെ നമ്മൾ പരിപ്പ് വേവിക്കുന്ന സമയത്ത് പരിപ്പിട്ടതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു വെക്കുക. അതിനുശേഷം സാമ്പാറിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ദാ ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട്, സ്റ്റീൽ പാത്രത്തിലാക്കിയിട്ട് ഇതുപോലെ അടച്ചു വെച്ച് ഈ ഒരു പരിപ്പിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറക്കി വെച്ച് കൊടുത്തതിന് ശേഷം കുക്കർ മൂടിയിട്ട് നമുക്കൊരു വിസിലിനോ എത്രയാണോ വേവിനനുസരിച്ചിട്ട് നമ്മൾ അത് ചെയ്തെടുക്കുകയാണെങ്കിൽ പരിപ്പ് വെന്ത് കിട്ടുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് പച്ചക്കറികളും റെഡിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ആ ഒരു രീതിയിൽ ഒരുപാട് നമുക്ക് ലാഭിക്കാനായിട്ട് കഴിയും. ഈ ഒരു ടിപ്പ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മളിപ്പോൾ വെജിറ്റബിൾ കറി അല്ലെങ്കിൽ മിക്സ്ഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന കറികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഗ്യാസിൽ പാചകം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ ഫ്രീസറിലൊക്കെ ചിക്കൻ ആയാലും ഫിഷ് ആയാലും മാരിനേറ്റ് ചെയ്തൊക്കെ എടുത്തു വെക്കാറുണ്ട്, പൊരിച്ചെടുക്കാനും അല്ലെങ്കിൽ കറി വെക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതുപോലെ തണുത്തിരിക്കുന്ന ഫ്രീസറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട പിടിച്ച് തണുത്തിരിക്കുന്ന ആ ഒരു സാധനം, ഇറച്ചിയാവട്ടെ മീനാവട്ടെ, നമ്മൾ പാചകം ചെയ്യുന്നതിന് മുമ്പ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഐസൊക്കെ വിട്ട് അത് നമുക്ക് എളുപ്പത്തിൽ പാചകം ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അതിപ്പോൾ പാലായാലും ശരി, തണുത്തിരിക്കുന്ന പാല് നേരിട്ട് നമ്മൾ പാത്രത്തിലേക്ക് ഒഴിച്ച് ചായയൊക്കെ ഉണ്ടാക്കുന്നതിന് പകരം ഒരു പത്ത് മിനിറ്റ് മുമ്പെങ്കിലും പാലെടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിളച്ച് വരുന്ന ആ ഒരു സമയം കുറച്ചൊക്കെ കുറയ്ക്കാൻ കഴിയും. ഗ്യാസ് അതുപോലെ സേവ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്.
അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒന്നാണ് കേട്ടോ. നമ്മളെല്ലാവരും ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത്, കുക്കിംഗ് ഗ്യാസ് ഉപയോഗിക്കുന്ന സമയത്ത് എത്രയായി, അത് തീരാറായോ എന്നുള്ള കൺഫ്യൂഷൻ ഇടയിൽ വരാറുണ്ട്. അത് നമുക്ക് മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒരു കപ്പിലെടുത്തിട്ടുണ്ട്. കപ്പിൽ നിന്നുള്ള വെള്ളം നമുക്ക് ഉപയോഗിക്കുന്ന ആ കുക്കിംഗ് ഗ്യാസിലേക്ക് ഇങ്ങനെയൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നനഞ്ഞ തുണി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വരെയാണോ ഗ്യാസ് ഉള്ളത് അവിടെ വരെ ഈ വെള്ളം നനഞ്ഞതുപോലെ തന്നെ ഇരിക്കും. ബാക്കിയുള്ള സ്ഥലത്ത്, അതായത് ഗ്യാസ് കാലിയായ സ്ഥലത്ത് പെട്ടെന്ന് തന്നെ ഉണങ്ങി പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം നമുക്ക് ഗ്യാസ് പെട്ടെന്ന് തീരുമോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാനും അതുപോലെ മിതമായ രീതിയിൽ നമുക്ക് ഗ്യാസ് ഉപയോഗിക്കാനും കഴിയുന്നതാണ്. ദാ ഇത് കണ്ടോ, ഈ ഭാഗത്തൊക്കെ ഇപ്പോഴും നനഞ്ഞാണ് ഇരിക്കുന്നത്. പക്ഷേ മുകൾ ഭാഗം കണ്ടില്ലേ, നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ലെവലിലാണ് ഡ്രൈ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം ഗ്യാസ് ഇനിയുമുണ്ട്. അതിന് മുകളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ അത് തീർന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരുപാട് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.